ആഗോള അയ്യപ്പ ഭക്ത സംഗമവുമായി മുന്നോട്ട് പോകുമെന്ന് ആവർത്തിക്കുമ്പോഴും പഴയ നിലപാടുകൾ സിപിഎമ്മിനെ തിരിഞ്ഞുകുത്തുകയാണ്. ഗണപതി മിത്താണെന്നും ശബരിമലയിൽ അലഞ്ഞു നടക്കുന്ന കഴുതകളുടെ ചൈതന്യം പോലും തന്ത്രിമാർക്കില്ലെന്നും തുടങ്ങി ഹൈന്ദവ വിശ്വാസത്തെ അധിക്ഷേപിച്ച് സിപിഎം നേതാക്കൾ നടത്തിയ പരാമർശങ്ങൾ ഒട്ടനവധിയാണ്. അതുകൊണ്ട് തന്നെ പൊതുസമൂഹം സംശയത്തോടെയാണ് സിപിഎം നിലപാടിനെ വിലയിരുത്തുന്നത്.
ക്ഷേത്രത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ആ ഇരിക്കുന്നിടത്തല്ലേ നിങ്ങളുടെ കൃഷ്ണൻ എന്ന് ചോദിച്ച പിണറായി വിജയൻ, കയ്യിലെ തീർത്ഥജലം നിലത്തേക്കൊഴിച്ചു കളഞ്ഞ മുൻ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ, ഹിന്ദു സ്ത്രീകൾ കുളിച്ചീറനോടെ ക്ഷേത്രത്തിൽ പോകുന്നത് ശരീരഭംഗി പുരുഷന്മാർക്ക് മുന്നിൽ പ്രദർശിപ്പിക്കാനാണെന്നായിരുന്നു സിപിഎം നേതാവ് പി കെ ശ്രീമതി പറഞ്ഞത്. ഗണപതി മിത്താണെന്ന് പറഞ്ഞ സംസ്ഥാന സർക്കാർ പ്രതിനിധി സ്പീക്കർ എ എൻ ഷംസീർ, അടിവസ്ത്രമിടാത്ത പൂജാരിമാർ സദാചാരം പഠിപ്പിക്കേണ്ട, ശബരിമലയിൽ അലഞ്ഞു നടക്കുന്ന കഴുതകളുടെ ചൈതന്യം പോലും തന്ത്രിമാർക്കില്ലെന്ന് പറഞ്ഞ സിപിഎമ്മിലെ മുതിർന്ന നേതാവ് ജി സുധാകരൻ. ഇങ്ങനെ നീളുന്നു സിപിഎമ്മിന്റെ ഹൈന്ദവ സ്നേഹം.
നിരന്തരം ഹൈന്ദവ സമാജത്തെ, വിശ്വാസങ്ങളെ, ആചാരങ്ങളെ അവഹേളിക്കുന്ന, ഉദാഹരണം പറഞ്ഞാൽ ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം അയ്യപ്പനെ എത്ര മാത്രം അപമാനിക്കുന്ന തരം ചിത്രീകരണം കോളേജുകളിൽ നടത്തി എന്നുള്ളത് നമുക്കറിയാം. ശ്രീകൃഷ്ണനെ നിന്ദിച്ചെഴുതിയ കവിതയ്ക്ക് പുരസ്കാരം കൊടുക്കാൻ പുറപ്പെട്ടത് നമുക്കറിയാം. ഒരു ഭാഗത്ത് ഗണപതി മിത്തെന്ന് പറയുമ്പോൾ സമാനമായി മറ്റൊരു മതത്തെ സ്പർശിക്കാതെ ഹിന്ദുവെ മാത്രം അവഹേളിക്കുന്ന രീതിയിലേക്ക് പ്രവർത്തിക്കുന്നത് നമുക്കറിയാം. ദേവസ്വം ഭൂമി തട്ടിയെടുത്ത് കൃഷിഭൂമിയാക്കാനുള്ള നീക്കങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ എത്രമാത്രം ആപത്കരമായ സ്ഥിതി ഉണ്ടാക്കുമായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഒട്ടനവധി പ്രവർത്തനങ്ങളിലൂടെ ഹൈന്ദവ ചേതനയെ ഒരു ഭാഗത്ത് അപമാനിച്ചുകൊണ്ടിരിക്കുക, മറ്റൊരു ഭാഗത്ത് അയ്യപ്പ ഭക്ത സംഗമം പോലുള്ളത് നടത്തുക.
തെയ്യത്തിന്റെ ഭാഗമായി വെള്ളാട്ട് നടത്തിയ പാർട്ടി അംഗത്തിനെതിരെ നടപടിയെടുത്ത ചരിത്രമുണ്ട് സിപിഎമ്മിന്. ഗുരുവായൂർ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ആരാധനയിൽ പങ്കെടുത്തെന്ന പേരിൽ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ താക്കീത് ചെയ്തുവിട്ട സിപിഎം ഇനിയെങ്കിലും നിലപാട് ആത്മാർത്ഥമായി തിരുത്തിയില്ലെങ്കിൽ ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥയായിരിക്കും സിപിഎമ്മിനെ കാത്തിരിക്കുന്നത്. ജനം, കോഴിക്കോട്.